നമ്മൾ ഈ വയനാട് ചുരത്തിലെ ഗതാഗത കുരുക്ക് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു പോകുന്നതാണ്. ഒരു വണ്ടി അവിടെ ഒന്ന് കുടുങ്ങിയാൽ തീർന്നു, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ഈ തുടർച്ചയായി ഗതാഗത കുരുക്കുണ്ടാകുമ്പോൾ അത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. ഏഴാം വളവിന് സമീപം ഇന്നലെ രാത്രി ലോറി ബ്രേക്ക് ഡൗൺ ആയതോടെ മണിക്കൂറുകളോളമാണ് ഗതാഗതം സ്തംഭിച്ചത്. അടിയന്തര പ്രശ്ന പരിഹാരം ഉണ്ടാക്കണമെന്ന് രണ്ട് ജില്ലകളിലെയും കലക്ടർമാരോട് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. മോശം ഡ്രൈവിംഗ് സംസ്കാരവും ഗതാഗത കുരുക്കിന് കാരണമാകുന്നുവെന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. AK Abhilash തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
വയനാട് ചുരത്തിലെ ഗതാഗത സ്തംഭനം അതിരൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2-3 ദിവസമായി 6ഉം 7ഉം 8ഉം മണിക്കൂറാണ് ഓരോ ദിവസങ്ങളിലും ഇത്തരത്തിൽ ഗതാഗത സ്തംഭനം ഉണ്ടാവുന്നത്. ഈ വഴി പോകുന്ന ആളുകൾ റോഡിൽ അവരുടെ യാത്ര തടസ്സപ്പെടുകയും അതോടൊപ്പം തന്നെ അവരുടെ പ്രാഥമിക കൃത്യങ്ങൾ പോലും നടത്താൻ കഴിയാത്ത നിലയിലേക്ക് ആകപ്പെടുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു 11 മണിയോട് കൂടിയാണ് ഏഴാം വളവിൻ്റെ ഭാഗത്ത് ഒരു ലോറി ബ്രേക്ക് ഡൗൺ ആവുന്നത്. പിന്നീട് ഇന്ന് രാവിലെ 7 മണിയോളം ആ ഒരു ഗതാഗതക്കുരുക്ക് തുടരുകയായിരുന്നു. വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെ നേരിടുന്നു എന്ന് തന്നെയാണ് ഇവിടെയുള്ള നാട്ടുകാരൊക്കെ പറയുന്നത്. ഞാനിപ്പോഴുള്ളത് നാലാം വളവിലാണ്. ഇവിടെയുള്ള ഒരു ചേട്ടനുണ്ട്. എപ്പോഴാണ് ഈ ഗതാഗത തടസ്സം തുടങ്ങിയത്? ഇന്നലെ രാത്രി.
ഇന്നലെ രാത്രി 1 മണിയോടുകൂടി ഏഴാം വളവിൽ ലോറി 2 ടയറും പഞ്ചറായി. അത് മാറ്റി എല്ലാം റെഡിയായി പോകുമ്പോഴേക്കും 3 മണിയായി. അതുവരെ വൺ വേ ആയിട്ടാണ് പോയിരുന്നത്. പിന്നെ അതിനുശേഷം മറ്റൊരു ആറാം വളവിന് മുകളിലൊരു പിക്കപ്പ് വാന് താറാറായി. അങ്ങനെ വണ്ടി നിന്നുപോയി. അതിനെ തുടർന്ന് വീണ്ടും വൺ വേ ആയിട്ടാണ് വാഹനം പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് വേറൊരു വണ്ടി ലോഡ് വലിയാതെ മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ 7 മണിയോട് കൂടി, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ 7 മണിയോട് കൂടിയാണ് ഇപ്പോൾ ഗതാഗതം സ്മൂത്തായത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ഗതാഗത തടസ്സം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ വാഹനം കേടുവരുന്നുള്ളത് സ്വാഭാവികം. അത് കേട് വന്നു കഴിഞ്ഞാൽ വൺ വേ ആയിട്ട് വാഹനം പോകാൻ പറ്റുമെങ്കിലും യാത്രക്കാർ തിക്കും തിരക്കും കൂട്ടിയിട്ട് കാറ്, പ്രധാനമായിട്ട് കാറുകളാണ്, ചെറു കാറുകൾ പിന്നെ 3ഉം 4ഉം 5ഉം വരികളായിട്ട് ബ്ലോക്കാക്കാണ്. ഇറങ്ങിപ്പോകാനും വാഹനത്തിന് സമ്മതിക്കൂല.
ഏതായാലും ഇപ്പോൾ ഇന്നലെ വീണ്ടും മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടുകയും ഇക്കാര്യത്തിൽ കൃത്യമായ ട്രാഫിക് സംവിധാനം ഏർപ്പെടുത്തണം, ആധുനിക സംവിധാനത്തോടു കൂടിയായിരിക്കണം ആ സംവിധാനം ഏർപ്പെടുത്തേണ്ടതെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശുചിമുറികളുടെ ലഭ്യത ഉറപ്പുവരുത്തണമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്.
യാത്ര വളരെ ബുദ്ധിമുട്ടാണ്. ചില സമയങ്ങളിലൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് മണിക്കൂറുകൾ സ്തംഭിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. അതിനൊരു ശാശ്വത പരിഹാരം എന്തായാലും വേണം. തുരങ്കപാത ഉണ്ടെങ്കിൽ തന്നെ ഇതിൽ സേഫ്റ്റി ആയിട്ട് വാഹനങ്ങൾ പോകാനുള്ളൊരു പ്രത്യേക ഒരു പിന്നെ മാർഗം കൂടി കാണേണ്ടതുണ്ട്.
ചരക്ക് വാഹനങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന റോഡല്ലോ, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്.
23-ന് ജില്ലാ ഭരണകൂടം തീരുമാനിച്ചാണ് രണ്ട് ഭാഗത്തും ക്രെയിൻ വെച്ച് ഗതാഗത തടസ്സം ഒഴിവാക്കുന്നു, ആവശ്യത്തിന് പോലീസ് സംവിധാനം എടുക്കുന്നു. അതുപോലെ തന്നെ ഭാരവാഹനങ്ങൾ ഈ ഇതുപോലെ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ താഴെയും മുകളിലും തടയുന്നു, അതിന് സമയക്രമീകരിക്കുകയൊക്കെ ചെയ്താണ്. യാതൊന്നും നടപ്പിലാക്കുന്നില്ല. ഈ തീരുമാനങ്ങൾ കടലാസിലല്ലാതെ നടപ്പിലാക്കുന്നില്ല.
ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ നീക്കാൻ ഇനി ജില്ലാ ഭരണകൂടം, ജില്ലാ കലക്ടർമാർ എന്തു ചെയ്യുമെന്ന് ആണ് നമ്മൾ ഓരോരുത്തരും നോക്കുന്നത്. കോഴിക്കോട് നിന്നും മഹേഷ് കുമാറിനൊപ്പം reporter AK Abhilash, in reporter.